أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله خواجة معين الدين.
അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരുമ്മയുടെ പൂർണ്ണമായ ഉത്തരവാദിത്വം പാലിച്ചു എന്ന് സമാധാനത്തോടെ ചിന്തിച്ചുകൊണ്ടല്ലാതെ ഈ കസേരയിൽ നിന്ന് ഒരാൾ പോലും എഴുന്നേക്കാൻ പാടില്ല. ഉമ്മയെന്നുള്ള രീതിയിൽ അള്ളാഹുവേ എന്റെ ഉത്തരവാദിത്വം ഞാൻ പാലിച്ചു എന്ന ഒരു സമാധാനത്തിന്റെ ചിന്ത എന്റെ ഈ പൊന്നാനിയിലെ സദസ്സിൽ വന്ന ഉമ്മമാരുടെ മനസ്സിന്റെ അകത്തുണ്ടാവണം. അള്ളാഹുവിന്റെ കോടതിയിൽ നാലാമത് വിചാരണ നടത്തപ്പെടുന്നു. പെണ്ണേ, നീ പെങ്ങളാണ് എന്നുള്ള രീതിയിൽ നിന്റെ ആങ്ങളമാരോട് ബാധ്യതയുണ്ട്. അതെന്ത് ബാധ്യതയാ? അത് ഉസ്താദുമാര് പറയുന്ന ഞങ്ങൾ കേട്ടിട്ടില്ലല്ലോ. ഓരോ കുടുംബത്തിൽ ഓരോ ആങ്ങളമാര് പെങ്ങന്മാർക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നവരാ. ഞാനിപ്പോ ചാവക്കാട് ഒരു സഹോദരനെ കണ്ടു. ഗൾഫിൽ പോയി റിയാദിൽ ഷാർജയിൽ ഡ്രൈവറായിരുന്നു. 3 പെങ്ങന്മാരെ കെട്ടിച്ചു വിട്ടു ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടിട്ടാ. പക്ഷേ ഇപ്പോൾ ആ പ്രിയപ്പെട്ട സഹോദരന് വൈകല്യം വന്നുപോയി. കൈയുടെ ഒരു ഭാഗം ചലിക്കൂല, കാലിന്റെ ഒരു ഭാഗം ചലിക്കൂല, ഒരാൾ സഹായമില്ലാതെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റൂല. ഇപ്പോഴാണ് ഒരു പെങ്ങളുടെ ബാധ്യത ആ കുടുംബത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ ആങ്ങളെ നോക്കേണ്ടി വന്ന നോക്കൽ ആ പെങ്ങളുടെ ബാധ്യതയിൽപ്പെട്ടതാണ്. ആങ്ങളമാരുണ്ടാക്കി തന്നിട്ടുണ്ടല്ലോ ഒരുപാട് പെങ്ങന്മാർക്ക് ഇന്ന് വരെ ഒരു നന്ദി വാക്കു പറയാൻ ഒന്നും വേണ്ട. കടന്നിറങ്ങുമ്പോ ഒന്ന് ദ്വാരക്ക എത്ര പെങ്ങന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആങ്ങളമാർ, എനിക്കും പെങ്ങന്മാരുണ്ടല്ലോ, എനിക്കും 2 പെങ്ങന്മാരുണ്ട്. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് എന്റെ പെങ്ങന്മാരെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ എന്റെ മക്കൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്താൽ എന്റെ പെങ്ങന്മാരുടെ മക്കൾ കഴിച്ചു എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. വല്ലാഹി ചോദിക്കാറുണ്ട്. ചില സ്ഥലത്തൊക്കെ പ്രസംഗത്തിൽ ഞാൻ അവരെ കൊണ്ടുവരാറുണ്ട്. എൻ്റെ പെങ്ങന്മാരുടെ മക്കളെ നമ്മുടെ മക്കളെക്കാളേറെ ഞാൻ ഇഷ്ടപ്പെടുന്നു, അതുപോലെ നിങ്ങളും സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരു കാലമാണ്. ഒന്നും പ്രതീക്ഷിക്കണ്ട, അവർ നമുക്ക് വേണ്ടി ദുആ ചെയ്യണം. പെങ്ങന്മാരോട് പറയുകയാണ്, ആങ്ങളമാരെ നിങ്ങൾ മറക്കരുത്, നിങ്ങളെന്നും ദുആരക്കണം. നിങ്ങൾക്ക് വസ്തു വാങ്ങി, നിങ്ങൾക്ക് വീട് വെച്ചു, നിങ്ങളുടെ മക്കളെ കെട്ടിച്ചൊക്കെ സഹായങ്ങൾ ചെയ്തു. എന്നാൽ ആ സഹായം പ്രാർത്ഥനയിലൂടെ തിരിച്ചു കൊടുക്കും. ഒന്നും നിങ്ങൾ കൊടുക്കണ്ട, പ്രാർത്ഥനയിലൂടെ തിരിച്ചു കൊടുക്കാൻ ഇൻഷാ അല്ലാഹ് ഉത്തരവാദിത്തപ്പെട്ടവരാണ് നിങ്ങൾ, മറന്നു പോകരുത്. ഈ 4 രീതിയിലും ഉത്തരവാദിത്തം പാലിക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ട് നാളെ പുറത്തിറങ്ങുമ്പോൾ നിന്നെ വശീകരിക്കാൻ കാത്തിരിക്കുന്നത് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. കുതിബ അലൈഹി അന്നഹു മൻ തവല്ലാ വഅന്നഹു യുദില്ലുഹു വയഹ്ദീഹി ഇലാ അദാബിസ് സഈർ. ആളി പടരുന്ന നരകത്തിലേക്ക് നിന്നെ കൊണ്ടുപോകാൻ കാത്തിരിക്കുന്ന ഇബ്ലീസിനെ മറക്കല്ലേ ഉമ്മ. ഈ ബാധ്യതകളൊന്നും നിനക്ക് പാലിക്കാൻ സമ്മതിക്കാറ്, അതിനുള്ള അവസരം തരാറ് പെമ്മക്കളെ നിങ്ങളവൻ വഴിപിഴപ്പിക്കാൻ നശിപ്പിക്കാൻ കാത്തിരിക്കുകയാ. ഈ പ്രസംഗം കഴിഞ്ഞ് നിങ്ങൾ നാളെ വീട്ടിലേക്ക് ചെല്ലുമ്പോ കാമുകന്മാര് അതേ ബന്ധം തുടങ്ങി വെച്ച, പ്രേമം തുടങ്ങി വെച്ച ചെറുപ്പക്കാര് വിളിക്കുമ്പോ നീ തിരിച്ചു വിളിക്കുന്നില്ല. അവസാനം നീ ഒരു മെസ്സേജ് കൊടുക്കുകയാ, ഇനി എന്നെ വിളിക്കണ്ട, ഇന്നലത്തെ പ്രഭാഷണത്തിന്റെ സരസിൽ പോയിരുന്ന് എന്റെ മനസ്സങ്ങ് നീറിപ്പോയടാ, അതുകൊണ്ട് ഒരിക്കലും നിന്റെ കൂടെ കറങ്ങാൻ ഇനി എന്നെ കിട്ടൂല എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയക്കുമ്പോ അവൻ തിരിച്ചു വിളിച്ചിട്ട് പറയും, പെണ്ണേ, അങ്ങനെ എത്ര ബാക്കവിമാര് പറയും, പെണ്ണേ അത് നീ കേൾക്കരുതെന്ന് പറയുന്നത് അതൊരു പിശാചിന്റെ ചുവയുള്ള ഗന്ധമോ, ഗന്ധമുള്ള സംഭാഷണമാണ്, അതൊരു പിശാചിന്റെ നിറമോ. ആ ഇബ്ലീസാണ് അവനെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുന്നത്. ആ വലയിൽ വീടല്ല മോളെ. ഒരു കണ്ണുനീരിന്റെ സംഭവം കൂടി പൊന്നാനിയിൽ തടിച്ചുകൂടിയ സഹോദരങ്ങളോട് പറഞ്ഞ്, പെണ്ണേ നിന്റെ ഉത്തരവാദിത്തത്തെ മറക്കല്ലേ എന്ന് 101 വട്ടം അടിവരയിട്ട് സൂചിപ്പിച്ച് ഈ പാതിരാത്രി നമുക്ക് കണ്ണുനീരോടെ ദ്വാരക്കാ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈ വിനീതന്റെ റൂമിന്റെ ഒരു ഭാഗമെന്ന് കത്തുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാ. ജയ്ഹിന്ദ് ടിവിയിലേക്ക് സംശയത്തെക്കാളേറെ വരുന്നത് സങ്കടങ്ങളാ. അള്ളാഹുവേ, കേരളത്തിന്റെ ഉമ്മപെങ്ങന്മാർ എത്രത്തോളം സങ്കടം അനുഭവിക്കുന്നുണ്ടോ അല്ലോ. പണ്ട് അബ്ദുൽ നാസർ മദനി ഉസ്താദ് പ്രസംഗിക്കുമ്പോ ഒരുപാട് കത്തുകളെ കുറിച്ച് പ്രസംഗിച്ചത് ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചത് അല്ലാ വെറുതെയായിരിക്കുമെന്ന. വെറുതെയല്ല മുസ്ലിമേ, വെറുതെയല്ലോ. ഒരാശ്വാസത്തിന്റെ സ്ഥലം കണ്ടോ, ഒരു സാന്ത്വനത്തിന്റെ വഴി കണ്ട. നമ്മുടെ സഹോദരിമാരുടെ കണ്ണീരവിടെ പറയാൻ അവര് തയ്യാറാ. അങ്ങനെ കിട്ടിയ ഒരു കത്ത് സുബ്ഹാനല്ലാഹ്, ഇന്നും എന്റെ പ്രിയപ്പെട്ടവൾ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാ. ഒരു പിതാവിന്റെ കണ്ണീരാ, ഒരു മാതാവിന്റെ സങ്കടമാ, ആ കുടുംബത്തിലെ പൊന്നുമോള് ചെയ്ത കൊടും ചതിയാ. എന്നിട്ട് അതിന്റെ അടിയിൽ എഴുതിയിരിക്കുന്ന ഉസ്താദേ പ്രസംഗിക്കുക, കേരളത്തിന്റെ ഏത് ജില്ലയിൽ പോയാലും പ്രസംഗിക്കുക.
പെൺമക്കളുടെ മര്യാദക്കേട് വരുന്ന അപകടകാല സൂചനയെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. 3 പെൺമക്കളായിരുന്നു പ്രിയപ്പെട്ടവരെ അവർക്ക്. ഏത് മക്കളുണ്ടെങ്കിലും മൂത്ത കുട്ടിയോട് വല്ലാത്ത സ്നേഹമാ. ആ ഉപ്പ എഴുതുകയാണ്, ഉസ്താദ്, എന്റെ മൂത്ത കുട്ടിയോട് വല്ലാത്ത ബന്ധമായിരുന്നു. അടുക്കും ചിട്ടയോടും കൂടി അവളെ ഞാൻ വളർത്തിക്കൊണ്ടുവന്നതാ. സങ്കടം മാറ്റാൻ ഞാൻ അവളെ കൊണ്ടുവന്നതാ. നൊമ്പരം നോക്കാതെ ഞാൻ വളർത്തിക്കൊണ്ടുവന്നതാ. 12-13 വയസ്സായപ്പോഴേ ആ പൊന്നുമോളെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓട്ടം തുടങ്ങിയതാ. എല്ലുമുറിയെ പണിയെടുത്തിട്ട് കിട്ടുന്ന വിയർപ്പിന്റെ മണം മാറാത്ത കാശ് കൊണ്ടുവന്ന് കൂട്ടിവെക്കുമായിരുന്നു. അവസാനം എന്റെ പൊന്നുമോൾക്ക് നല്ലൊരാലോചന വന്നു. അവൾക്ക് അരസമ്മതമാണെന്ന് പറഞ്ഞു. കാണാൻ ഭംഗിയുള്ള മാന്യമായ സാമ്പത്തികമുള്ള ഒരു ചെറുപ്പക്കാരന് മാറി വിവാഹം ആലോചിച്ചുറപ്പിച്ചു. 150ഓളം പള്ളികളിലാ ഞാൻ പിരിവിന് പോയത്. 150 വെള്ളിയാഴ്ചകളിലാ 150 പള്ളികളുടെ മുറ്റത്ത് ഷാള് വിരിച്ചിട്ട് ഞാൻ ജുമാ കഴിയുമ്പോൾ ഇറങ്ങിയിരുന്നു ഉസ്താദ്. 300 രൂപ കിട്ടിയ പള്ളിയുണ്ട്, 500 രൂപ കിട്ടിയ പള്ളിയുണ്ട്, ഒരു പവൻ സ്വർണത്തിന്റെ കാശ് തന്ന പള്ളിയുണ്ട്, 2 പവൻ സ്വർണത്തിന്റെ കാശ് തരാമെന്ന് പറഞ്ഞ പള്ളികളുണ്ട്. എല്ലാ കൂടി കൊണ്ടുവന്ന് കൂട്ടിവെച്ചിട്ട് എന്റെ പൊന്നുമോൾക്ക് വേണ്ടി ഞാൻ 8 പവന്റെ സ്വർണം വാങ്ങി ഉസ്താദ്. എന്നിട്ട് എന്റെ പൊന്നുമോളോട് ഞാൻ സ്വർണ്ണക്കടയെ കൊണ്ടുപോയിട്ട് ചോദിച്ചതാ, മോളെ, നീ പാവപ്പെട്ടവളായത് കൊണ്ട് നിന്റെ മോഹം നടക്കാതിരിക്കണ്ട. ഏത് മോഡല് വളയാ, ഏത് മോഡല് മാലയാ, ഏത് മോഡല് കമ്മലാ. എന്റെ പൊന്നാനിയിലെ പെൺകുട്ടികളെ, മാതാപിതാക്കള് നിങ്ങൾക്ക് തന്ന സ്നേഹത്തിന് പകരം എത്ര തിരിച്ചു കൊടുത്താലും മതിയാവൂല പെണ്ണേ, മതിയാവൂല. ആ പ്രിയപ്പെട്ട ഉപ്പ സങ്കടത്തോടെ എഴുതുകയാ. അങ്ങനെ എന്റെ പൊന്നുമോളെ കല്യാണത്തിന്റെ തലേ ദിവസം വലിയ തിരക്കായിരുന്നു. ഒരുപാട് പേര് സഹായിച്ചു ഉസ്താദ്. എന്റെ പൊന്നുമോൾക്ക് 8 പവന്റെ സ്വർണം ഞാൻ വാങ്ങിയെങ്കിൽ മൊത്തം 14 പവന്റെ സ്വർണമുണ്ടായിരുന്നു. ആ 14 പവനിട്ടുകൊണ്ട് സുന്ദരിയാറ പെണ്ണ് ഒരുങ്ങി നിന്നപ്പോ എന്തോ ഒരു ഭംഗിയാണ് ഉസ്താദ്. എന്റെ വാതില് പൂട്ടിയിട്ടില്ല, തുറന്നു കിടക്കുകയാ. ബാത്റൂമിൽ പോയതാണെന്ന് പറഞ്ഞ് കാത്തിരുന്ന് കുറെ സമയം നോക്കി കണ്ടില്ല. ഏകദേശമുള്ളവരൊക്കെ കല്യാണ വീട്ടിൽ കിടന്നിറങ്ങുകയാ. അവസാനം എന്റെ പ്രിയപ്പെട്ട ഭാര്യ എന്നോട് പറഞ്ഞ് മോളെ കാണുന്നില്ല, ബാത്റൂമിൽ മോളില്ല. അയൽവാസികളാരെ വീട്ടിൽ വിളിച്ചു നോക്കി ഒന്ന് മോളെ കാണുന്നില്ല. പൊന്നാനിയിലെ പെങ്ങളെ, മാതാപിതാക്കളോട് നന്ദികേട് കാണിക്കല്ലേ മോളെ, നിന്നെ കെട്ടിച്ചു വിടാ, നിനക്കൊരു പവന്റെ സ്വർണം തരാ. വെള്ളിയാഴ്ച പൊരിവെയിലത്ത് പള്ളികളുടെ നടയില് ഷാള് വിരിച്ചിട്ട് യാചിക്കുന്ന വാപ്പയോട് നന്ദികേട് കാണിക്കല്ലേ മോളെ, അള്ളാഹു പൊറുക്കൂല പൊന്നുമോളെ. ഏത് വലിയ കാമുകന്റെ കൂടെ ജീവിച്ചാലും പടച്ചോ പൊറുക്കൂല മോളെ. ആ പ്രിയപ്പെട്ട ഉപ്പ കണ്ണീര് കൊണ്ടെഴുതുകയാണ്.
അപ്പുറത്ത് പോയി നോക്കി, ഇപ്പുറത്ത് പോയി നോക്കി, കണ്ടില്ല. കുറെ ജനങ്ങൾ വന്ന് കിണറ്റിൽ നോക്കി. അല്ലോ, എന്റെ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. റബ്ബേ, എവിടെയാണ് എന്റെ പൊന്നുമോളെന്ന് കണ്ടില്ല. പെട്ടെന്നൊരാൾ ഓട്ടോയിൽ വരികയാ. വന്നിട്ട് പറയുന്ന, ഇക്കാ, നിങ്ങൾ പൊന്നുമോള് ബാംഗ്ലൂരിലേക്കുള്ള ബസിന്റെ അകത്ത് കയറിയിരിക്കുന്നത് കണ്ടു. എന്റെ ചങ്ക് പൊട്ടിപ്പോയി ഉസ്താദ്. ഞാൻ വീട്ടിന്റെ അകത്തേക്ക് ഓടി മണവറ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന എന്റെ തങ്കക്കുടത്തിന്റെ പേര് കളർ കടലാസ് കൊണ്ട് എഴുതി വെച്ചിരിക്കുന്ന ആ റൂമിന്റെ അകത്ത് ചെന്ന് അലമാര തുറന്നു നോക്കിയപ്പോ 14 പവന്റെ സ്വർണ്ണാഭരണം കൊണ്ടുപോയി ഉസ്താദ്. ഞാനിനി ആരെ മുമ്പിലാ എന്റെ ബാക്കിയുള്ള പെൺമക്കൾക്ക് വേണ്ടി കൈനീട്ടുക? എന്നോടൊരലിവ് പോലും കാണിക്കാറ് ഞാനിനി ജീവിക്കോ? ഒരു മറുപടി കിട്ടുന്നത് വരെ കാത്തിരിക്കുമെന്ന് പറഞ്ഞ് സങ്കടത്തോടുകൂടി കത്തെഴുതിയ ഒരു പാന്റെ ഗതി നിങ്ങൾക്ക് വരാതിരിക്കാ. പെണ്ണേ, കൊലച്ചതി ചെയ്യല്ല മോളെ. എന്നും നിനക്കുമ്മ വലുതാണ്, ഉപ്പ വലുതാണ്, നിന്റെ ഭർത്താവ് വലുതാണ്, നിന്റെ കുടുംബം വലുതാണ്. പിശാചിനെ കാണുമ്പോ, കള്ളച്ചിരി കാണുമ്പോ ആകരം മറന്നുകൊണ്ട് പുറത്തിറങ്ങല്ലോ. ഒരല്പനേരത്തെ സുഖം പോലും വേണ്ടെന്ന് പറഞ്ഞ് മരുഭൂമിയുടെ പൊള്ളുന്ന മണ്ണില് മലപ്പിക്കിടത്തിയിട്ട് പഴുപ്പിച്ച കമ്പി ഒരു ഭാഗത്തൂടെ കയറ്റി മറുഭാഗത്തൂടെ വലിച്ചൂരിയെടുക്കുന്നു. ആസിയാ ബീവി പറഞ്ഞ പോലെ മുദ്രാവാക്യം, പൊന്നാനിയുടെ പെങ്ങളെ നിനക്ക് തന്നിട്ട് ഞാൻ പോവുകയാ. ഇനി കുങ്കുമപ്പൂ വേണ്ട മോളെ, ഇനി അഗ്നിപുത്രി വേണ്ട മോളെ, ഇനി റിയാലിറ്റി ഷോ വേണ്ട മോളെ. ഇത് തമാശയാണെന്ന് കരുതല്ലേ, ഇത് ബാഖവി എല്ലായിടത്തും പറയുന്നതാ. അതുകൊണ്ട് മൈൻഡ് ചെയ്യണ്ടാന്ന് തീരുമാനിക്കല്ലേ. നെഞ്ചത്തടിച്ച് നിലവിളിച്ചോ, പൊട്ടിക്കരഞ്ഞോ പെങ്ങളെ. ഈ രാത്രി നിന്റെ കണ്ണടഞ്ഞു പോയാ അള്ളാന്റെ കോടതിയിലേക്ക് സ്വർഗത്തിന്റെ ഹൂറികളായിട്ട് പറന്നു പോകാ ഈ നിയ്യത്ത് കൊണ്ട് മാത്രം നിനക്ക് കഴിയുന്നതാണ്.